ഓ ഞാൻ ഇത്രയും നാളായല്ലോ, ഇനിയിപ്പം എനിക്ക് വയ്യ, ഞാൻ വേറെ വീഡിയോയൊന്നും ഇനി ഇടുന്നില്ല, ഞാൻ മടുത്തു, <laughs> വീഡിയോയെ ഞാൻ ഇനി ഇടുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യാമോ?
ഇങ്ങനെയാണ്.
അതുപോലെ തന്നെ വീഡിയോ കാണാൻ ഞാൻ ഒരുപാട് നാൾ കൂടി ഞാൻ വർക്ക് ചെയ്ത കോളേജിലൊന്ന് പോയിട്ടുണ്ടായിരുന്നേ. എൻ്റെ വീഡിയോയ്ക്ക് കമൻ്റ് ഒരു കുട്ടി കണ്ട്, മിസ്സിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ചോദിച്ചറിഞ്ഞ അവിടെ പോയി ജോയിൻ ചെയ്തതെന്നൊക്കെ. അപ്പം അങ്ങനെ
Welcome to Bindu'Zz Dreamzz.
Hi
സ്വാഗതം.
ഹായ് ബിന്ദുസ് ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സ്വാഗതം.
ആൻസൂട്ടറിയുടെ മിഠായിയൊക്കെ തിന്ന് ഇങ്ങനെ ഇരിക്കുക. ആൻസൂട്ടൻ ഇന്ന് സ്കൂളിൽ ചെന്നിട്ട് തലവേദന ഉണ്ടായി, തല ഇറങ്ങി ഗ്രൗണ്ടിൽ വീണെന്ന് കേക്ക് വേന. ആൻസൂട്ടനെ ഇച്ചിരി ഓട്ടം ചാട്ടം കളിയൊക്കെ കൂടുതലാണ്. അവിടെ ഞങ്ങൾ പൈനാപ്പിൾ ചെത്തിക്കൊണ്ട് വന്നിരിക്കുമായിരുന്നേ. അപ്പോൾ ഇതേ മിഠായി കേട്ടോ. ഇപ്പം ഈ മിഠായി വന്ന വഴിയൊക്കെ പറയാവേ. ആൻസൂട്ടൻ മിഠായി എടുത്തപ്പോൾ ദാ ഇവിടെ ഒരാളെ ആൻസൂട്ടനെ നേരെ വന്ന് നോക്കിയിരിക്കുന്നത് കണ്ടോ?
ഹലോ.
കൊതിയും വിട്ടോണ്ടിരിക്കുവാണ് കേട്ടോ. എന്നാ ഞാൻ ഒരുപാട് നാൾ കൂടി ഞാൻ വർക്ക് ചെയ്ത കോളേജിലൊന്ന് പോയിട്ടുണ്ടായിരുന്നേ. അൽ അസർ കോളേജ്, പെരുമ്പിള്ളിച്ചിറ, തൊടുപുഴ കേട്ടോ. അവിടെ ടി ടി ഐ ടീച്ചറായിരുന്നു ഞാൻ. അപ്പം <laughs> വെറുതെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. പോയപ്പോൾ അവിടെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ബർത്ത്ഡേക്ക് ആ കുട്ടി കുറേ കോപ്പിക്ക കൊണ്ടുവന്ന് സ്റ്റാഫ് റൂമിൽ തന്നപ്പം <laughs> ഞാനത് ബാഗിലിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ കാര്യം അങ്ങ് മറന്നുപോയി. ഞാൻ വന്ന് കിടന്നിട്ട് ഞാനൊന്ന് ഉറങ്ങി. അത് അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ അങ്ങോട്ട് പോയത് കൊണ്ടാണ് നമുക്ക് ഇന്ന് ഷോർട്സ് വീഡിയോ ഒന്നും വരാതിരുന്നത്. അതുകൊണ്ടാട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടില്ല. പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ രാവിലത്തെ കാര്യമൊക്കെ കിട്ടിയത്. അപ്പോൾ രാവിലത്തെ അടുക്കള വീഡിയോയ്ക്ക് അകത്ത് നോക്കിയാൽ അറിയാം. ലാസ്റ്റ് ഞാനും ആൻസൂട്ടനും കൂടെ ടാറ്റ തരുമ്പോൾ ഞാൻ സാരിയൊക്കെ കൊടുത്ത് നിന്നാണ് ടാറ്റ തന്നത്. അപ്പോൾ എല്ലാവരും ഓർത്ത് കാണും ഞാൻ എവിടെ പോയിരിക്കുകയെന്ന്. ഞാൻ നാല് മണിക്ക് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്ന്. നമ്മുടെ ജോലിയൊക്കെ തീർത്തിട്ട് എനിക്ക് പോ രാവിലെ തന്നെ പോകണമായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് രാവിലെ ജോലിയൊക്കെ തീർത്ത് നാല് മണിക്ക് എഴുന്നേറ്റത് അതുകൊണ്ടാണ്. ആൻസൂട്ടൻ പോയ വഴി ഞാനും അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. ദൂരെ ഞാൻ ഒരുപാട് നാൾ കൂടിയാട്ടോ ഇന്ന് കോളേജിൽ പോയത്. അപ്പം ഒരുപാട് മാറ്റങ്ങളൊക്കെ അവിടെ വന്നു. ലോ കോളേജിൻ്റെയൊക്കെ ഫ്രണ്ടിലൊക്കെ മതിൽ ചുറ്റുമതിലൊക്കെ വന്ന് പുതിയ ബ്ലോക്കുകളൊക്കെ വരുന്നു. അതുപോലെ ഇല്ലേടാ ഞാൻ ആ പരിസ്ഥിതി ദിന ദിനത്തിൽ നട്ടൊരു ചെടിയൊക്കെ ഉണ്ടായിരുന്നില്ലേടാ, ഒരു മരം, അതൊക്കെ അവിടെ നിന്ന് പോയി. അവിടെയൊക്കെ വേറെ കെട്ടിടങ്ങളൊക്കെ വരുവാ.
അത് വലുതായിരുന്നോ?
അതവിടെ തൈ നിപ്പുണ്ടായിരുന്നു, കുഴപ്പമില്ലാതൊരു ഞാവലായിരുന്നു നട്ടത് ഞാനും എൻ്റെ പിള്ളേരും കൂടെ കൂടിയിട്ട്.
അത് വലുതായിരുന്നോ?
അവിടെ നിന്ന് ടി ടി ഐ മാറ്റിയില്ല, ടി ടി ഐ പോളിടെക്നിക്കിൻ്റെ അങ്ങോട്ടൊക്കെ മാറ്റി. എനിക്ക് ഒരുപാട് അല്ലസറിൽ ചെന്നപ്പം എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയ കാര്യമുണ്ട്. എന്താണെന്നറിയാവോ? ഞാൻ നമ്മുടെ യൂട്യൂബ് വീഡിയോയിലെല്ലാം ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നൊരു കാര്യമുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ടീച്ചർ ജോബ് ആഗ്രഹിക്കുന്നവർക്ക് ഡി എൽ എഡ് കോഴ്സ് എടുത്തപ്പോൾ, അതായത് പ്ലസ് ടു കഴിഞ്ഞ് ഡി എൽ എഡ് കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ജോലിയിൽ കയറാൻ പറ്റും. അതായത് എൽ പി ടീച്ചറായിട്ട് എൽ പി യു പിയിലേക്ക് പെട്ടെന്ന് തന്നെ ജോലിയിൽ കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രൊമോഷൻ ടെസ്റ്റ് എഴുതുമോ അല്ലെങ്കിൽ ടെൻ ഇയേഴ്സ് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് പ്രൊമോഷൻ ഓട്ടോമാറ്റിക്കലി കിട്ടും. അത് ചെറുപ്പത്തിൽ തന്നെ കയറണം. അപ്പം അങ്ങനെ എൻ്റെ ഒന്നും ചെറുപ്പത്തിൽ ഇതൊന്നും പറഞ്ഞു തരാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതിനെക്കുറിച്ചോ പഠിത്തത്തെക്കുറിച്ചോ ഒന്നും ഒരു ബോധവും ഇല്ലാതെ നമ്മൾ ഒഴുക്കിനൊത്തങ്ങ് തുഴഞ്ഞു പോയ വ്യക്തിയാണ് കേട്ടോ. നല്ല ചൂടുണ്ട് നിനക്ക്, പനിക്കണുണ്ടോ വച്ചേ? ഉള്ളി പനിയുണ്ട് നിനക്ക്, നല്ല പനിയുണ്ട് നിനക്ക്, പൊള്ളണ പനിയാ.
ഇല്ല. No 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 no.
അപ്പോൾ അതിനിങ്ങനെ പനിക്കണം, നീ പേടിച്ചാടാ? എന്നെ എന്നെ ഇങ്ങനെ പെട്ടെന്നൊരു പനി വന്നേ. അപ്പം അത് ഞാൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഏത് നാട്ടിൽ നിന്നാണെങ്കിലും അലസറിലൊരു എന്താ സീറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഹോസ്റ്റൽ ബോയ്സിനും ഗേൾസിനും ഒക്കെ ഹോസ്റ്റൽ ഫെസിലിറ്റീസൊക്കെ ഉണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കയ്യിലടി.
അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് പത്തനംതിട്ടയിൽ നിന്നും അങ്ങനെ പല നാടുകളിൽ നിന്നൊക്കെ പിള്ളേർ വന്ന് അവിടെ ചേർന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അൽ അസറിലെ വേറെ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവിടെ ഒരുപാടുണ്ടായിരുന്നു. സ്കൂൾ മുതലങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ law college, engineering college, dental college എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം കൂടിയുള്ള നമ്മുടെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഇൻസ്റ്റിറ്റ്യൂഷനാണത് ശരിക്കും. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ സ്റ്റാഫുകൾ, ഞാൻ അവിടെ നിന്ന് പോരുമ്പം എന്നെ ആരും അറിഞ്ഞിരുന്നില്ലെങ്കിൽ പോലും നമ്മുടെ ആ ഒരു ബ്ലോക്കിലുള്ള എം ബി എഡും അതുപോലെ ലോയിലെ കുറച്ച് പേരും പിന്നെ നമ്മുടെ ടി ടി ഐയിലെ കുറച്ച് പേരും മാത്രമേ എന്നെ അറിയുമായിരുന്നുള്ളെങ്കിലും തിരിച്ചു വന്ന് കഴിഞ്ഞപ്പം ഒരുപാട് പേര് അറിയുന്നുണ്ടായിരുന്നു, നമ്മുടെ വീഡിയോയൊക്കെ കണ്ട് അറിയുന്നുണ്ടായിരുന്നു. അതിലൊക്കെ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. അത്രയും വർഷങ്ങൾക്ക് ശേഷം അവിടെ എത്തിക്കഴിഞ്ഞപ്പം ഒത്തിരി സന്തോഷം തോന്നി. അപ്പോൾ എന്താ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം ഉണ്ട്. പലയിടത്തും നമ്മുടെ വീഡിയോ കണ്ട് ഒരുപാട് പേര് ചോദിച്ചറിഞ്ഞ് അവിടെ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഡി എൽ എഡിൻ്റെ കാര്യം ഇങ്ങനെ എടുത്ത് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ നിന്ന് പഠിപ്പിച്ച അഞ്ച് വർഷം പഠിപ്പിച്ച അഞ്ച് വർഷത്തെ കുട്ടികളിൽ ഭൂരിപക്ഷം പേരും തന്നെ ഗവൺമെൻറ് സ്കൂൾ ടീച്ചേഴ്സാണെന്നത് ഞാൻ പറഞ്ഞത്. ഗവൺമെൻറ് സ്കൂളിൽ അധ്യാപകരാകാനായിട്ട് ആഗ്രഹിക്കുന്നവർ വേറെ ഒന്നിലേക്കും പോകേണ്ട, ഡി എൽ എഡ് കോഴ്സ് എടുത്ത് പഠിക്കുക. പിന്നീട് ജോലിയിൽ കയറിയാൽ പോലും പ്രൈവറ്റായിട്ട് ഡിഗ്രിയും അതുപോലെ തന്നെ പിന്നെ ലീവ് എടുത്ത് പോയിട്ട് ബി എഡോ എം എഡോ ഒക്കെ ചെയ്യുവാണെങ്കിൽ എത്രയോ ഉയർന്ന ലെവലിലേക്കൊക്കെ എത്താൻ കഴിയും. നമുക്ക് ആദ്യം ചവിട്ടി നിൽക്കാനൊരു സ്ഥലം നമ്മൾ മണ്ണൊലിപ്പില്ലാതെ <laughs> തടഞ്ഞു നിർത്തി അവിടെ നിന്നെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത പടിയിലേക്ക് കയറി പോകാൻ പറ്റുള്ളൂ അല്ലേ. അപ്പം അത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് കേട്ടോ. പഠിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ എന്ത് പഠിച്ചാലും നമുക്കത് നല്ലതാണ്, അത് എപ്പോഴെങ്കിലും നമുക്ക് ഉപകാരപ്പെടും. വിദ്യാഭ്യാസം പരമാവധി നേടുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ വിദ്യാഭ്യാസത്തെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. എൻ്റെ ജീവിതാനുഭവങ്ങൾ പറഞ്ഞാൽ പോലും എനിക്ക് എൻ്റെ വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ട് മാത്രമാണ് കഞ്ഞി കുടിച്ച് പോകാൻ പറ്റിയതെന്ന് പറയാം. എനിക്ക് ഞാൻ എന്ത് ചെയ്യും ദൈവമേ എന്ന് ഓർത്ത് നിന്ന അവസരത്തിലാണ് എനിക്ക് അൽ അസർ കോളേജിൽ എനിക്ക് അധ്യാപികയായിട്ട് കയറാൻ സാധിച്ചത് കേട്ടോ. ജീവിതത്തിലേക്ക് ഇങ്ങനെ നോക്കി പകച്ചു നിന്നപ്പോഴാണ് എനിക്ക് അവിടെ ഒരു വേക്കൻസി വന്ന് ഞാനവിടെ കയറിയതും അമ്മച്ചിയുടെ ഒക്കെ കീമോ നടത്താനുള്ള പൈസയൊക്കെ അവിടെ ജോലി ചെയ്ത് ആദ്യത്തെ സാലറി എല്ലാം കീമോയ്ക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ചിലവാക്കാനൊക്കെ പറ്റിയതൊക്കെ കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫാമിലി എന്ന് പറയാം, ബാക്ക് ടു ഹോം എന്ന് പറഞ്ഞൊരു ക്യാപ്ഷൻ ഇട്ടൊക്കെ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
എൻ്റെ ഫോട്ടോയൊക്കെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ പഠിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു അറ്റ്മോസ്ഫിയറും നല്ലൊരു ഗ്രാമപ്രദേശത്ത് വളരെ മനോഹരമായ ഒരു സ്ഥലത്ത് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുന്ന കുറേ കെട്ടിടങ്ങളും അതിനകത്ത് കുറേ നല്ല നല്ല അധ്യാപകരും നല്ല ടീച്ചേഴ്സും നല്ല അറ്റ്മോസ്ഫിയറാണ്. പഠിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അപ്പം ഞാൻ എൻ്റെ വീഡിയോയൊക്കെ നമ്മൾ ഞാൻ വീഡിയോയൊന്നും അങ്ങനെ എടുത്തൊന്നുമില്ല കേട്ടോ. ചെറിയ ഷോർട്സ് പോലെ എടുത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ കോളേജിൽ നിന്ന് ഇറങ്ങി പോരുമ്പോൾ ഉള്ള കുറച്ച് ഭാഗങ്ങളും പിന്നെ ആ വഴി വഴി കാണാൻ നല്ല രസമാണ്. കോളേജിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വഴി രണ്ട് സൈഡിലും ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെയാണ് കേട്ടോ. അപ്പം അതാണ് അവിടെ അൽ അസർ കോളേജിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ എന്താണെങ്കിലും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് കുട്ടികൾ അവിടെ ചെന്ന് ജോയിൻ ചെയ്തത് പഠിക്കുന്നതൊക്കെ അറിഞ്ഞപ്പം ഒരുപാട് സന്തോഷം തോന്നി. അതും ഒത്തിരി അകലേന്ന് അകലേന്നൊക്കെ ഒത്തിരി പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നേ. പത്തനംതിട്ടയിൽ നിന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിള്ളേരവിടെ പഠിക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ വീഡിയോയ്ക്ക് കമൻ്റ് ഒരു കുട്ടി കണ്ട് മിസ്സിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ചോദിച്ചറിഞ്ഞ അവിടെ പോയി ജോയിൻ ചെയ്തതെന്നൊക്കെ. അപ്പം അങ്ങനെ അന്നാണ് ഞാൻ അറിയുന്നത് നമ്മുടെ വീഡിയോ കണ്ട് ഒരുപാട് പേര് അവിടെ ചെന്ന് ജോയിൻ ചെയ്തിട്ടുണ്ടല്ലോ എന്നൊക്കെ അറിഞ്ഞത് ഞാൻ അന്നാണ് കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നി. അതാണ് മെയിനായിട്ട് നമുക്ക് ഇന്നത്തെ വിശേഷം എന്ന് പറയാനായിട്ട്. പിന്നെ ഒരു വിശേഷം എന്ന് പറയാനായിട്ട് നമ്മൾ യൂട്യൂബ് ചാനൽ ഇപ്പം ഒരുപാട് പേര് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ടല്ലേ. അപ്പം പലർക്കും പല കാര്യങ്ങളും അറിയത്തില്ല. ടെക് വീഡിയോസ് കൂടുതൽ കാണണം കേട്ടോ. യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരും ഇപ്പോൾ തുടങ്ങിയവരൊക്കെ കൂടുതലായിട്ടും ടെക് വീഡിയോസ് കാണണം. അതായത് ഞാനൊരു ചാനൽ തുടങ്ങിയപ്പം ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടത് ആ സമയത്ത് ടെക് വീഡിയോസ് ആയിരുന്നു. ടെക് വീഡിയോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പാടില്ലാത്ത യൂട്യൂബിനെ കുറിച്ചുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. അത് നമ്മൾ മറ്റുള്ളവരോട് ചോദിച്ച് ചോദിച്ച് നടക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് എന്താണെന്നറിയോ? ഇതുപോലെ ടെക് വീഡിയോസ് ചെയ്തിട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. A V S YouTube channel, പിന്നെ മലയാളം കോർണറോ എന്തുവാണ് യൂട്യൂബ് കോർണർ മലയാളം, ഷിജോ പി എബ്രഹാമിൻ്റെ ചാനൽ, അങ്ങനെ കുറേ ചാനലുകളുണ്ട്. അതിപ്പോൾ നമ്മൾ ചാനൽ സെർച്ച് ചെയ്ത് പോയില്ലെങ്കിലും നമ്മുടെ ഡൗട്ട് എന്താണോ അത് മലയാളത്തിൽ അങ്ങ് ടൈപ്പ് ചെയ്താൽ മതി. യൂട്യൂബ് മോണിറ്റൈസേഷനെ കുറിച്ച് അല്ലെങ്കിൽ വ്യൂസ് കളയുന്ന യൂട്യൂബ് വീഡിയോകളിൽ വ്യൂസ് ഇല്ലാതാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ, ഇങ്ങനെ നമ്മൾ മലയാളത്തിൽ തന്നെ ഇംഗ്ലീഷിൽ തന്നെ നമ്മൾ ടൈപ്പ് ചെയ്യണമെന്നൊന്നുമില്ല, മലയാളത്തിൽ തന്നെ ടൈപ്പ് ചെയ്താൽ മതി. പിന്നെ വേറൊരു കാര്യം, വീഡിയോ ഇടുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പലർക്കും ഉണ്ടാകുന്നൊരു പ്രവണതയാണ് പലരോടും ചെന്നിട്ട് ചാനൽ
ഇംഗ്ലീഷ് ടീപ്പിക്ക് മാർക്കത്തിന് അറിയാവോ?
ഇന്നത്തെ ടി പിക്കാണോ എത്രയാടാ ഇവന് ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്ന, അവനെ ഞാൻ ഗുളികയൊക്കെ കൊടുത്തിങ്ങനെ ഇരുത്തിയേക്കുവാ, ഒരു നേരം വെറുതെ ഇരിക്കില്ലെന്നേ. പിന്നെ പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാമോ, വീഡിയോ കാണാമോ, ഞാനും കൂട്ടായി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കമൻ്റ് ഇടുമല്ലോ. ഈ കമൻസ് എല്ലാം സ്പാമിലേക്കാണ് പോകുന്നത്. നമ്മുടെ ചാനൽ തന്നെ നഷ്ടപ്പെടാവുന്ന ഒരു സംഭവമാണ് സ്പാം എന്ന് പറയുന്നത് കേട്ടോ. വ്യൂസ് നഷ്ടപ്പെടും, ചാനൽ ഫ്രീസായി പോകും. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. ഇതോ
ഇല്ല.
ഓ, അഞ്ചിൽ അഞ്ച്. വെരി ഗുഡ്, ഗുഡ് പോയി, ഗുഡ് ബോയ്. സ്റ്റാറൊക്കെ കിട്ടിയിട്ട് ആൻസൂട്ടനെ ടീച്ചർ ടീച്ചർ എന്തോ പറഞ്ഞോ?
പഠിക്കണമെന്ന് പറഞ്ഞു അത് നിനക്ക്.
എനിക്ക് വേണ്ടപ്പോൾ അത് കഴിച്ചോ, കഴിച്ചോടാ.
നോ, അല്ല.
എടാ എനിക്ക് വേണ്ടാത്തോണ്ടാടാ മോനെ, മിഠായി തരുന്നു. അപ്പം ആ ഒരു കാര്യം എപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാമോ, അതുപോലെ തന്നെ വീഡിയോ കാണാമോ, അങ്ങനെയുള്ള കമൻസ് ഇടുമ്പോൾ നമ്മുടെ കമൻസ് സ്പാമിലേക്ക് നമ്മൾ എന്ത് ചെയ്താലും അത് യൂട്യൂബിൻ്റെ ഓരോ ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടാലോ ഇതെല്ലാം റെക്കോർഡിക്കലി ഇങ്ങനെ പോയേക്കാണ്, തെളിവ് സഹിതമായിട്ട് കിടക്കുകയാണ്. അപ്പം അത് അതിൻ്റെ രീതിയിലേക്കെല്ലാം മാറിപ്പോകും. അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ ബാഡ് കമൻസ് ഒക്കെ ഇടുന്നവരാണെങ്കിൽ പോലും നമ്മൾ റിപ്പോർട്ട് അടിക്കുമോ അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പം ഇതെല്ലാം റെക്കോർഡിക്കലി പോകുന്ന കാര്യമാണ് കേട്ടോ. ഞാൻ ശരിക്കും ബാഡ് കമൻറ്റിനെ കുറിച്ച് പറയാൻ വന്നതല്ല, നമ്മുടെ ചാനൽ തുടങ്ങുമ്പോൾ ഉള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വന്നതാണ്. അപ്പം നമ്മൾ ചില കാര്യങ്ങൾ അറിയാതെ നമ്മൾ തെറ്റിദ്ധാരണകൾ കൊണ്ടൊക്കെ ചെയ്താൽ നമ്മുടെ ചാനൽ നഷ്ടപ്പെടും, ചാനലിലെ വ്യൂസ് നഷ്ടപ്പെടും. ഞാനിതൊക്കെ ആദ്യം മുതലേ ഞാൻ പല വീഡിയോസും കണ്ട് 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 ഞാൻ ഒരുപാട് വീഡിയോസ് കാണുമായിരുന്നു. എൻ്റെ ഡൗട്ട് മൊത്തം ഞാൻ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് കണ്ട് കണ്ടാണ് ഞാൻ ചാനൽ തുടങ്ങിയത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ചാനൽ തുടങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമ്മൾ പല തരത്തിലുള്ള വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക. ഒരേ ടൈപ്പ് വീഡിയോ ഇട്ടാൽ അതിന് വ്യൂസ് നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ മാറ്റിക്കൊണ്ടേയിരിക്കുക കേട്ടോ. ഞാൻ ആദ്യം എഡ്യൂക്കേഷണൽ വീഡിയോസ് ഇടുമായിരുന്നു, പിന്നെ ഞാൻ എൻ്റെ സാരി കളക്ഷൻസ് കാണിക്കുന്ന വീഡിയോസ് ഇടുമായിരുന്നു, എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നത് ഇടുമായിരുന്നു, പിന്നെ പ്രാങ്ക് ചെയ്യുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ട്രഷർ ഹണ്ട് പോലെയുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്.
അയ്യോ, എന്നെ അത്
ഇവൻ കരഞ്ഞതാണ് പ്രാങ്ക് ചെയ്ത്, എന്നോട് കമൻറ്റ് ഇട്ടിട്ട് ഞാൻ കമൻറ്റിന് പ്രാങ്ക് ആൻസോട്ടിന് പ്രാങ്ക് കൊടുക്കാമോ എന്ന് ചോദിച്ചതാണ്. പിന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത വീഡിയോസ് ഇടുമായിരുന്നു. ക്രിയേ പിന്നെ എന്താണ് ആക്ടിങ് ആയിട്ട് നമ്മൾ സ്വന്തമായിട്ടുള്ള സ്കിറ്റ് പോലെയൊക്കെ ചെയ്ത് എഴുതി അങ്ങനെ ഇടുമായിരുന്നു. കുക്കിംഗ് ഇടുമായിരുന്നു, പല ടൈപ്പ് വീഡിയോസ്. പിന്നെ എന്തുവാ ഇൻഫർമേഷൻസ് വീഡിയോസുകൾ ഇടുമായിരുന്നു, ടെക് വീഡിയോസ് ചെയ്യുമായിരുന്നു, മണി ആപ്പുകളെക്കുറിച്ച് ചെയ്യുമായിരുന്നു. ഞാൻ ഈ ചാനലിലെല്ലാം കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ഞാൻ വിജയിച്ചത് കുക്കിങ്ങിലാണ്. കാരണം നമ്മുടെ സാധാരണ നാടൻ ജീവിതം ലൈഫ് സ്റ്റൈൽ കാണിച്ചപ്പോൾ മാത്രമാണ് ഞാൻ വിജയിച്ചത്. അപ്പോൾ നമുക്ക് ഏറ്റവും നമ്മൾ കുറേ പല ടൈപ്പ് വീഡിയോസ് ഇടുമ്പം അതിനകത്ത് ഏറ്റവും കൂടുതൽ വ്യൂസ് വരുന്നത് ഏത് വീഡിയോയ്ക്കാണെന്ന് നോക്കിക്കഴിഞ്ഞിട്ട് പിന്നെ ആ ടൈപ്പ് വീഡിയോസ് ഇടാൻ ശ്രമിക്കണം. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർ വൈ ടി സ്റ്റുഡിയോ എന്താണെങ്കിലും ഡൗൺലോഡ് ചെയ്തെടുത്തിരിക്കണം. വൈ ടി സ്റ്റുഡിയോയ്ക്കകത്ത് നമുക്ക് ചാനൽ അനലറ്റിക്സ് ഫുള്ളായിട്ട് കാണാൻ പറ്റും. നമുക്ക് ഏത് ടൈപ്പ് ഓഡിയൻസാണ് നമുക്ക് കൂടുതൽ വരുന്നത്, ഗേൾസ് ആണോ ബോയ്സ് ആണോ, ഏത് ഏജ് പ്രായത്തിലുള്ളവരാണ് നമ്മുടെ വീഡിയോ കൂടുതൽ കാണുന്നത്, ഇതെല്ലാം ഇതിനകത്ത് അറിയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഓഡിയൻസ് ഏറ്റവും കൂടുതൽ കാണുന്ന ചാനലുകൾ ഏതാണ്, അതിലെ കണ്ടൻറ്റ് ഏതാണ്, അപ്പം അതൊക്കെ നമ്മൾ അറിഞ്ഞു കഴിയുമ്പം അവരുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് നമുക്കറിയാൻ പറ്റും. എന്താണെങ്കിലും നമ്മുടെ വീഡിയോ കാണാൻ വരുന്ന നമ്മുടെ ഓഡിയൻസ് എന്ന് പറയുമ്പം അവർ നമ്മുടെ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട് വരുന്നവരായിരിക്കും. അവർക്ക് അവരുടെ ടൈം പാസ്സാണിത്, അവർക്ക് അല്പനേരം സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം അവരെന്താണോ ആഗ്രഹിക്കുന്നത് ആ തരത്തിലുള്ള വീഡിയോസാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആഗ്രഹിക്കുന്നത് എന്തോ അതാണ് നമ്മൾ നൽകേണ്ടത്, എങ്കിലേ ചാനൽ വിജയിക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഇതൊക്കെയാണ് എൻ്റെ അറിവിൽ ഞാൻ കേട്ടിട്ടുള്ള, ഞാൻ പലതരത്തിലുള്ള വീഡിയോ കണ്ടും അറിഞ്ഞും കേട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഞാൻ പറഞ്ഞ സത്യമാണെന്നറിയാണ്ട് ടെക് വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. ഇതൊക്കെ തന്നെയാണ് ടെക് വീഡിയോസിൽ അവർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ആദ്യാദ്യമൊക്കെ വീഡിയോ ഇടുമ്പം ഒരിക്കലും മനസ്സ് തളർന്നു പോകരുത്. അതിന് ചിലപ്പോൾ രണ്ട് വ്യൂസോ നാല് വ്യൂസോ പത്ത് വ്യൂസോ നൂറിൽ താഴെ വ്യൂസോ ഒക്കെ കിട്ടത്തുള്ളൂ. അപ്പം ആ ഒരു കാര്യത്തിൽ മനസ്സ് തളർന്നു പോകും, ഞാൻ ഇത്രയും നാളായല്ലോ, ഇനിയിപ്പം എനിക്ക് വയ്യ, ഞാൻ വേറെ വീഡിയോയൊന്നും ഇനി ഇടുന്നില്ല, ഞാൻ മടുത്തു, <laughs> വീഡിയോയെ ഞാൻ ഇനി ഇടുന്നില്ല, ഇങ്ങനെയുള്ള പരിഭവങ്ങൾ കൊണ്ട് വീഡിയോ ഇടാതിരിക്കരുത്. നമ്മൾ ത്രൂ ഔട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക. ഇടുന്ന വീഡിയോസ് ഒരേ സമയത്ത് ഏകദേശം ഏതെങ്കിലും ഒരു സമയം ഫിക്സ് ചെയ്തിട്ട് ആ സമയത്ത് തന്നെ ഷെഡ്യൂൾ ചെയ്ത് ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പം എന്താണേലും യൂട്യൂബ് കുറേ നാൾ കണ്ടു കഴിയുമ്പോൾ അവർക്ക് തന്നെ തോന്നും ഇവർ യാതൊരു മടുപ്പുമില്ലാതെ വീഡിയോ ഇടുന്നുണ്ടല്ലോ, എങ്കിൽ പിന്നെ ഇവർക്ക് കുറച്ച് റെക്കമെൻഡേഷനൊക്കെ കൊടുത്തേക്കാമെന്ന് വിചാരിച്ച് യൂട്യൂബ് തന്നെ നമ്മുടെ വീഡിയോസ് റെക്കമെൻഡ് ചെയ്യും. ഇടയ്ക്ക് വെച്ച് ഒന്നും സ്റ്റോപ്പ് ചെയ്യരുത്, മനസ്സ് മടുത്തു പോകരുത്. അതെന്ത് കാര്യത്തിന് ഇറങ്ങിയാൽ പോലും നമ്മുടെ വിജയം പെട്ടെന്നൊന്നും നമ്മുടെ കയ്യിലേക്ക് എത്തത്തില്ല. തോറ്റ് തോറ്റ് കിട്ടുന്ന വിജയങ്ങൾക്ക് ഭയങ്കര മധുരം കൂടുതലായിരിക്കും കേട്ടോ. അല്ലാതെ ഒറ്റയടിക്കൊന്നും വിജയിച്ചാലൊന്നും അത്രയും ഒരു സന്തോഷം നമ്മളിലേക്ക് എത്തില്ല. അപ്പോൾ ഒരിക്കലും മനസ്സ് മടുക്കാതെ എന്നെ തന്നെ നിങ്ങൾ കണ്ടുപഠിക്കൂ. പതിനേഴ് രണ്ടായിരത്തി പതിനേഴ് മുതൽ നമ്മളിവിടെ കിടന്നിട്ട് വീഡിയോ എടുത്ത് കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. നമുക്കൊരു അല്പമെങ്കിലും റീച്ച് കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറോട് കൂടിയാണ് കേട്ടോ.
എനിക്ക് അഞ്ച് വയസ്സിലായിരുന്നു രണ്ടായിരത്തി പതിനേഴില്.
രണ്ടായിരത്തി പതിനേഴില് മൂന്ന് വയസ്സ്, ആ അഞ്ച് വയസ്സ്, അഞ്ച് വയസ്സ്, അയ്യോ എനിക്ക് തെറ്റിപ്പോയി.
അഞ്ച് വയസ്സ്. അഞ്ച്. ആ.
അഞ്ച് വയസ്സിൻ്റെ ബർത്ത്ഡേ അത്, ഫിഫ്ത്ത് ഹാപ്പി ബർത്ത്ഡേ. ഓ കലണ്ടർ ഉണ്ടല്ലോ. നീ എന്നെ കൂഞ്ഞില് തിന്നാത്ത, കൂഞ്ഞില് കൂന്തല് തരാത്ത എന്നാന്ന് വെച്ചാണോ? അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എനിക്ക് തരാനുള്ള അഡ്വൈസ്. പിന്നെ എന്താടാ പറയാനുള്ളത്? പിന്നെ ആ പിന്നെ ചോദിച്ചാൽ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ, വീഡിയോ ഇടുമ്പോൾ നെഗറ്റീവ് കമൻറ്റ് വരുമ്പം എങ്ങനെ നേരിടുമെന്ന് കേട്ടോ. നെഗറ്റീവ് കമൻറ്റ് നമ്മൾ അവരോട് അയ്യോ എനിക്ക് നെഗറ്റീവ് കമൻറ്റ് ഇടല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും ഇടാതിരിക്കത്തൊന്നുമില്ല, അത് അവരുടെ മെൻറ്റാലിറ്റിയാണ്.
ഞാൻ പറയാം. ആ, അത് അവരുടെ മെൻറ്റാലിറ്റിയാണ്. ഏ അപ്പം നെഗറ്റീവ് കമൻറ്റ് വരുമ്പോൾ hide the you hide the യൂസറോ അല്ലെങ്കിൽ
കറക്റ്റായിട്ട് പറ.
റിമൂവ് ചെയ്യുക. പിന്നെ കമൻറ്റ് ഇടുകയാണെങ്കിൽ അതിനെ അതിനെ എന്നാ തിരിച്ച് കമൻറ്റ് ഇടരുത്, അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യണം.
കൊച്ചിൻ്റെ കാര്യമൊക്കെ അറിയാം. ഞാനതാട്ടെ ചെയ്യുന്നത്. നമ്മൾ നമ്മൾ പറഞ്ഞ് എതിരിടാൻ നിന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ഉദ്ദേശം എന്താണെന്നറിയാം, നമ്മൾ പരമാവധി തളർത്തുക എന്ന് മാത്രമേ ഉള്ളൂ. നെഗറ്റീവ് കമൻ്റ് ഇടുന്നവരെന്താണെങ്കിലും നമ്മളെ ദ്രോഹിക്കാനായിട്ട് വരുന്നതാണ്. നമ്മളെ കൊല്ലണം എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രം വരുന്ന ഒരാളെ, അല്ലെങ്കിൽ നമ്മളെ ഇല്ലായ്മ ചെയ്യണം, നമ്മളെ നശിപ്പിക്കണം എന്ന രീതിയിൽ വരുന്ന ഒരാളെ നമ്മളൊരിക്കലും സ്നേഹത്തോടെ പറഞ്ഞു നിർത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. അവരുടെ ഉദ്ദേശം അതാണ്, അവരുടെ ലക്ഷ്യം അതാണ്, നമ്മളെ തകർക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ളവരെ നേരിട്ട് നമ്മുടെ സമയം വെറുതെ കളയാതെ അവരെ നമ്മുടെ ജീവിതത്തിൽ നിന്നും അങ്ങ് പാടെ ഒഴിവാക്കിയേക്കുക. വീഡിയോയുടെ താഴേക്ക് നെഗറ്റീവ് കമൻ്റായിട്ട് വരുന്നത് ആരെന്നോ എന്തെന്നോ നമുക്ക് ഫേസോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. അപ്പം അങ്ങനെയുള്ളവരെ വേറൊന്നും ചെയ്യാനോ നമ്മൾ നമുക്ക് നമ്മുടെ സമയം, നമ്മുടെ വിലപ്പെട്ട സമയം അവർക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാതെ വെറുതെ സമയം കളയാതെ, കാരണം നമ്മൾ റിപ്ലൈ കൊടുക്കുകയോ എന്തെങ്കിലും അതിന് മറുപടി കൊടുക്കാനൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് കമൻറ്റ് എന്ന് ഞാൻ ഉദ്ദേശിച്ചാൽ തന്നെ നമ്മളെ പേഴ്സണലി ഹരാസ് ചെയ്യുന്ന രീതിയിലുള്ള സംസാരങ്ങൾ, വൃത്തികെട്ട സഭ്യമല്ലാത്ത രീതിയിലുള്ള ഭാഷകൾ, ഇതൊക്കെ ഇടുന്ന കമൻസാണ് നെഗറ്റീവ് കമൻസ് എന്ന് ഉദ്ദേശിച്ചതല്ലാതെ നമ്മുടെ എന്തെങ്കിലും വീഡിയോയിലെ പോരായ്മകളെ എടുത്ത് ചൂണ്ടിക്കാണിക്കുന്നവരെ അല്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ള പരിഹസിച്ചുകൊണ്ടുള്ള സംസാരത്തിലോ അല്ലെങ്കിൽ എഴുത്തിലോ പരിഹാസം കലർന്ന രീതിയിലുള്ള കമൻസ് വരുന്നത്, ഇതൊക്കെയാണ് നെഗറ്റീവ് കമൻസ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ വിലയേറിയ സമയം സ്പെൻഡ് ചെയ്യാതെ hide user from this channel. അവിടെ തീർന്നു, that's enough, അവിടെ തീർന്നു. പിന്നെ നമ്മുടെ ലോകത്ത് ആരുമില്ല, കഥ അവരില്ല.
കേട്ടോ.
അല്ലാതെ നല്ലത് പറഞ്ഞു തരുന്നവരെ നമുക്ക് ഒരിക്കലും ഒഴിവാക്കേണ്ട കാര്യമില്ല. Hide user from this channel എന്ന് പറഞ്ഞ് ബ്ലോക്ക് ചെയ്യുന്ന വഴി തന്നെ അവരിടുന്ന കമൻസ് ഓട്ടോമാറ്റിക്കലി റിമൂവ്ഡ് ആകുന്നതായിരിക്കും. അത് നമുക്ക് നേരത്തെ ബ്ലോക്ക് എന്നും പറഞ്ഞായിരുന്നു ഓപ്ഷൻ കിടുന്നത്. ഇപ്പം യൂട്യൂബിനകത്ത് hide user from this channel എന്ന് പറഞ്ഞാണ് കേട്ടോ കിടക്കുന്നത്. ഞാനതാണ് ചെയ്യുന്നത്. കൂടുതൽ അവരിലേക്ക് നമ്മൾ പോകാതിരിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ റിപ്ലൈ ഒക്കെ കൊടുത്ത് കുറച്ച് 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 റീച്ചൊക്കെ കൂട്ടിക്കൊണ്ട് വന്നിട്ടും ഹൈഡ് ചെയ്യാം. ഞാനും അത് ചെയ്യാറുണ്ട് കേട്ടോ. കാരണം അവർ നെഗറ്റീവ് പറഞ്ഞു വരുന്നവരാണ്. അപ്പം അവർ അങ്ങനെ വരുന്നവർ കുറച്ച് ഉപകാരവും കൂടെ ചെയ്യുന്നുണ്ട്. റിപ്ലൈ ഇട്ട് റിപ്ലൈ ഇട്ട് റിപ്ലൈ ഇട്ട് വരുമ്പോൾ നമ്മുടെ വീഡിയോ എന്ത് ചെയ്യും, ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ട് അതിനകത്ത് റിപ്ലൈ ഇടുമ്പം ഏറ്റവും ടോപ്പിലേക്ക് ആ ഒരു പോസ്റ്റ് പോകുന്നത് പോലെ തന്നെ യൂട്യൂബിൻ്റെ ഫ്രണ്ടിലേക്ക് എപ്പോഴും ഈ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു വീഡിയോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം അത് നമുക്ക് ഉപകാരമാണ് കേട്ടോ. എനിക്ക് ഫസ്റ്റ് വീഡിയോ വൈറലായത് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, കോവയ്ക്ക കുക്കറിൽ വേവിച്ചപ്പം കോവയ്ക്ക കുക്കറിലോ ഇവരെന്തുവായി ചെയ്യുന്നതെന്ന് വെച്ച് ഞാൻ ആരെ വെട്ടിക്കൊന്ന് കുക്കറിലിട്ട് തിളപ്പിച്ച മാതിരിയുള്ള കമൻസൊക്കെ വന്നപ്പോഴാണ് എൻ്റെ ആ ഒരു വീഡിയോ റീച്ചായത്. ആ ഒരു വീഡിയോ റീച്ച് അല്പം വൈറലായതോടുകൂടിയാണ് നമ്മുടെ ചാനലും റീച്ചായത് കേട്ടോ. അപ്പം നെഗറ്റീവ് ഒരു തരത്തിൽ നല്ലതാണ്, പക്ഷേ പല വീഡിയോസിലും വന്ന് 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 നമ്മളെ ദ്രോഹിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി വന്ന് പിന്നെ പലരോടും നമ്മളെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനൊക്കെ പോയി നമ്മളെക്കുറിച്ച് മോശമായിട്ട രീതിയിൽ അവരോട് പോയിട്ട് സംസാരിക്കുന്ന രീതിയിലേക്കൊക്കെ വരുന്ന അങ്ങനെയുള്ള കുറേ ആളുകളുണ്ട്. അപ്പം ഇവിടുത്തെ കുറ്റം ചെന്ന് അവിടെ പറയുമ്പോൾ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളോടൊരു കുറ്റം വന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ഓർക്കുക, അങ്ങനെയുള്ളവർ ആ കുറ്റം പറഞ്ഞ് നടക്കുന്നവരായിരിക്കും. അവർ നാളെ നമ്മുടെ കുറ്റവും പറയും, അത് ഉറപ്പാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. അത് ചിന്തിച്ചേക്കും. അല്ലാണ്ട് നമ്മളോട് സ്നേഹം കൊണ്ടൊന്നുമല്ല. ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ ചിലപ്പം വേറെ ഒരാളോട് ചെന്നിട്ട് അതിൻ്റെ അപ്പുറം പറയുന്ന ഒരു ക്യാരക്ടറാണ്, അത് അവരുടെ ജനറ്റിക് ആയിട്ടുള്ള സ്വഭാവമാണ്. അപ്പം അതും ഓർത്തേക്കുക. പിന്നെയെന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നിൽക്കുമ്പം എപ്പോഴും നമ്മൾ ഒരു ഡിസ്റ്റൻസ് ഇട്ടേക്കുക അറിയില്ലാത്തവരുമായിട്ട്. ഈ യൂട്യൂബിൽ മാത്രമല്ല കേട്ടോ, മൊത്തത്തിൽ സോഷ്യൽ മീഡിയ ഫുള്ളാണ്. നമ്മളെപ്പോഴും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തേക്കുക. പിന്നെ വെട്ടി തുറന്ന് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ എല്ലാവരോടും വെറുതെ അങ്ങോട്ട് പറഞ്ഞ് അത്രയ്ക്ക് പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് നടക്കാതിരിക്കുക. കാരണം നമ്മുടെ പ്രയാസങ്ങൾ ചിലപ്പോൾ നമ്മൾ ഒരു ആശ്വാസത്തിന് വേണ്ടിയായിരിക്കും വിശ്വസിച്ച് നമ്മൾ മറ്റുള്ളവരോട് പറയുക. അത് നമുക്ക് ഏറ്റവും ദുഃഖം തരുന്ന ഒന്നാണെന്ന് അവർ മനസ്സിലാക്കി വെച്ചിരിക്കും. പിന്നീട് അതിൻ്റെ ഇരട്ടി ദുഃഖം നമ്മൾക്ക് തരാൻ വേണ്ടിയിട്ട് അവർ ഇതേ വേർഡ് തന്നെ ഉപയോഗിച്ച് നമ്മളെ ഹരാസ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു കാരണവശാലും പേഴ്സണലായ മാറ്റേഴ്സ് സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെടുന്നവരുമായിട്ട് പങ്കുവയ്ക്കാതിരിക്കുക. നമുക്ക് ബന്ധുക്കളോ റിലേറ്റീവ്സോ അല്ലെങ്കിൽ നമുക്ക് അത്രയ്ക്കും സ്നേഹമുള്ള കൂട്ടുകാരോ ഒക്കെ ഉണ്ടെങ്കിൽ, നമ്മുടെ പേഴ്സണലായിട്ട് അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ കൂടുതൽ ഷെയർ ചെയ്യുക, അവരൊക്കെ ആയിട്ട് പങ്കിടുക. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ അവർ പരിചയപ്പെട്ടവരൊക്കെ ആയിട്ട് കൂടുതൽ അങ്ങോട്ട് ഇതിലേക്ക് പോവാതിരിക്കുക. അതിൽ ഒരു നൂറിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാരും നല്ലവരായിരിക്കും. പക്ഷേ ഒരു വൺ പെർസെൻറ്റേജ് ആൾക്കാർ അത്ര നല്ലതായിരിക്കത്തില്ല. അപ്പം എപ്പോഴും നമ്മൾ നമുക്കൊരു പ്രൈവസി എപ്പോഴും കൊടുത്തേക്കുക. എല്ലാ കാര്യങ്ങളും അങ്ങ് തുറന്ന് പറഞ്ഞ് തുറന്ന പുസ്തകമാകാതിരിക്കുക. അതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. എപ്പോഴും നമ്മൾ നമ്മുടെ ഒരു മാനേഴ്സ് കീപ്പ് ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ വെറുതെ ഇങ്ങനെ വലിച്ചു വാരി സോഷ്യൽ മീഡിയ കിടന്ന് വഴക്കുണ്ടാക്കിയിട്ടോ അവരുടെ കുറ്റം ഇവിടെ പറഞ്ഞ് ഇവിടെ പറഞ്ഞ് അവരെ കുറച്ച് എന്താണ് എന്താ മോശക്കാരാക്കി ചിത്രീകരിച്ചത് കൊണ്ടോ ഒന്നും ഒന്നും നേടാനൊന്നുമില്ല. അത് നമ്മളെ തന്നെ മോശക്കാരാക്കി മറ്റുള്ളവർക്ക് മുന്നിൽ അവർ ചെന്നിട്ടല്ലേ അവർ അബദ്ധത്തിൽ ചാടിയത് എന്നുള്ളൊരു ധാരണയിലേക്ക് എത്തത്തേ ഉള്ളൂ. പിന്നെ എപ്പോഴും നമ്മൾ മുന്നോട്ട് പോകും തോറും നമ്മുടെ കാൽ ചുവടുകൾ കൃത്യമായ രീതിയിലാണ് ഉറപ്പിച്ചു പോകുന്നത് എന്ന് എപ്പോഴും ചിന്തിച്ചേക്കുക. കാരണം ജീവിതം നമ്മുടെയാണ്, അത് നല്ല രീതിയിൽ തന്നെ നമ്മൾ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അത് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ പോലും നമ്മുടെ സ്വന്തം ജീവിതമാണെങ്കിൽ പോലും മുന്നോട്ട് പോകുന്ന ഓരോ ചുവടും വ്യക്തവും കൃത്യവുമായിട്ട് തന്നെ ചവിട്ടി മുന്നേറുക. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ വിജയിക്കത്തുള്ളൂ കേട്ടോ.
ഇങ്ങനെ ചവിട്ടുക.
അപ്പം ഇതൊക്കെ തന്നെയാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നത്.
ഹയ്യാഡ്.
അപ്പോൾ ഇവൻ കിടന്നുറങ്ങണം വല്ലയിടത്തും.
വീഡിയോ ഇഷ്ടപ്പെട്ട
അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് പറയാനായിട്ട് വന്നത്. പിന്നെ കൂടുതൽ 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 നല്ല നല്ല വിശേഷങ്ങളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നല്ല ഹാപ്പി മൊമെൻറ്റ്സ് ഒക്കെ പങ്കിടുന്നതായിരിക്കും. എനിക്ക് എൻ്റെ സങ്കടങ്ങളോ ദുഃഖങ്ങളോ ഒന്നും എനിക്ക് ആരോടും പറയാനില്ല. ഞാൻ എൻ്റെ എൻ്റെ സന്തോഷങ്ങൾ മാത്രമേ പങ്കിടത്തുള്ളൂ കേട്ടോ. എനിക്ക് ഒരു വിഷമവും ഇല്ല, ഒന്നുമില്ല. നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ആ ഒരു പോസിറ്റീവ് എനർജി എന്താണേലും നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ കൊടുക്കുന്നതായിരിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ട ആ ആ
എപ്പോഴും നമ്മൾ ഹാപ്പി ആയിരിക്കും. എല്ലാവരോടും ഒരുപാട് ഇഷ്ടമുണ്ട്, എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട്.
എന്താ നന്ദിയുണ്ട്, കടപ്പാടുമുണ്ട്, എല്ലാം ഉണ്ട്, ചക്കര ഉമ്മകളും ഉണ്ട്.
മാ
<laughs> വീഡിയോ കാണുന്നവരോടും വീഡിയോ കാണാത്തവരോടും ഇഷ്ടമുള്ളവരോടും എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട്. അപ്പം നമ്മൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും signing Bindu and Ans.
Bindu and Ans, bye.
Bye. Bindu and Ans Ans Ans
Bindu and Ans Ans Ans.
bye. എന്തുവാണ് ഇവന്റെ വേർക്ക്?